ആ ചെറിയ ബോട്ട് ഇവിടെ എത്തിട്ടോ. ആ വലിയ ബോട്ടിലാണ് നമ്മൾ വന്നത്. ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. Welcome back to my channel, സുഫിയാണ്. അപ്പോൾ നമ്മളിതാ അഗുംബേന്ന് udupi എത്തി. udupi malpe beach കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് നേരെ സെന്റ് മേരീസ് ഐലൻഡിലേക്കാണ്. ഓക്കെ, അപ്പോൾ റൈഡർ ഗൈസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീച്ചിന്റെ പാർക്കിംഗ് യാർഡാണ്. നമ്മളെ പിള്ളേരൊക്കെ പോകുന്നത്. ഇത് ഒരു സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടാ വാ. ഈ കാണുന്ന കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ ഉടുപ്പിയിലെ അവരെ യാർഡാണ് ഇത്. സെന്റ് മേരീസ് ഐലൻഡിന്റെ ഐലൻഡിലേക്കുള്ള ബോട്ടിംഗ് ഇവിടെയാണ്. ഇതിന്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. സ്റ്റാർട്ടാക്കല്ലോ പറയും ഷൈച്ചറേ. ആ ബോട്ടിലാ എന്നാ ആ ബോട്ടിൽ അടിയാവും. പ്രേമൻ ചുഴലി വരുന്നുണ്ട്. Plastic bottle not allowed.
ആ ബോട്ടല്ല, ഈ ബോട്ടല്ല. എടാ, ഇവിടെ നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടെടാ.
രാജിക, ഇന്നൊരു പാട്ടാണ് നമുക്ക്. ആ അപ്പൊ നമ്മളെ ബോട്ടിലേക്ക് എൻട്രി ആണ്. ഓക്കെ, ലൈഫ് ജാക്കറ്റ് നമ്മളിതാ സ്റ്റാർട്ടായിട്ടോ. ഓക്കെ, അതാണോ ഇതാണോ?
I ain't gonna give up. Got too little time, I'ma live up. Head down, push forward through the tough times. Anything worth
full dance ആണ് എല്ലാരും അടിപൊളി.
doing is a tough Cause I'ma live life for the fight, yeah, I'm here to get it. I got drive, got sight, always have a vision. I go by at night, I be in my feelings. I'ma be fine, need time, and I'll soon be winning. I live life for the fight, yeah, I'm here to get it. I got drive, got
എന്താ ഐലൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളിതാ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കട്ടോ. അതാണ് എൻട്രൻസ്. ഫുള്ള് നീറ്റാണ് കേട്ടോ. ഈ ചെറിയ ഒരു ബോട്ടിലേക്ക് നമ്മൾ മാറാണ്. അത് നേരെ അവിടെ പോയി ലാൻഡ് ചെയ്യും. ഇത് ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ആ ചെറിയ ബോട്ട് ഇവിടെ എത്തിട്ടോ. ആ വലിയ ബോട്ടിലാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് മാറി കയറി ഇപ്പൊ ചെറിയ ഒരു ബോട്ടിൽ അത് അടുപ്പിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ സെന്റ് മേരീസ് ഐലൻഡിൽ എത്തിട്ടോ. കയറി വരുന്ന സമയത്ത് കഫ്റ്റീരിയയും അതൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ രണ്ട് സൈഡിലായിട്ട് എല്ലാ സൗകര്യം അവിടെ ഉണ്ട്.
ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഈ ഒരു ഏരിയ കേട്ടോ, നല്ല അടിപൊളി ലൊക്കേഷനാണ്. വൈകുന്നേരം അല്ലെങ്കിൽ ഏർലി മോർണിംഗ് വന്നാൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല വെയിലായിരിക്കും. ഓ ആ കുട്ടീനെ വിളിക്ക്, എന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ സാറല്ലേ എന്താ അടിപൊളി. ഇവിടെ ഇറങ്ങല് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാറകളാണ് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇറങ്ങാം കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഭയങ്കര രസമാട്ടോ, നല്ല രസമുള്ളൊരു ലൊക്കേഷനാണേ. എവിടെ? ആ ഞങ്ങൾ വന്ന ദിവസം മൺഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആളുകൾ കുറവാണ്. ഈവനിങ്ങിൽ വരുന്നതാണ് നല്ല അടിപൊളി. അവിടുന്ന് കയറിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ അതിലിങ്ങനെ കറങ്ങി വന്ന് വേണമെങ്കിൽ തിരിച്ച് നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ അഞ്ച് നാൽപ്പത്, അഞ്ച് അഞ്ചരായി, ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വാക്ക്. ഒരു അഞ്ച് നാൽപ്പത് ലാസ്റ്റ് ബോട്ടാണ് കേട്ടോ. അതാ അടിപൊളി ഫോട്ടോ ഫ്രെയിമാണേ. ഇതൊക്കെ പറയാൻ എമ്മാതിരി ഫ്രെയിമാ അത്. തള്ളിവിട് തള്ളിവിട്. ഇതാ ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ പോവാണ്. ഓക്കെ, എടുത്തിട്ടുണ്ട് തന്നെ അത്. അപ്പോൾ നമ്മളെ ടീംസൊക്കെ ഇതാ വരി വരിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് നമ്മൾ അഞ്ച് നാൽപ്പതിനാണ് ലാസ്റ്റ് ബോട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് തിരിച്ചു പോവാണ്. നാല് മണിക്ക് അവിടുന്ന് ലാസ്റ്റ് ബോട്ടാണ് തോന്നുന്നു. അവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് നാൽപ്പതിന് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി ലൊക്കേഷനാണ്, നല്ല നീറ്റ് ആൻഡ് നീറ്റാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ബോട്ടിങ് ഐലൻഡിൽ പോയി തിരിച്ചെത്തി. അതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻസ്ട്രക്ഷനും അതേപോലെ തന്നെ ടൈമിങ്ങും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഓക്കെ, അപ്പം മാൽപെ ഈ റൂട്ടിൽ പോകുന്നവർ എന്തായാലും വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ലൊക്കേഷനാണ്. കിടിലാണ് കണ്ടോ ശ്രീത്തെ, അടിപൊളിയാണ്, നല്ല നീറ്റാട്ടോ, പ്ലാസ്റ്റിക് ഫ്രീ ആണ്.
ഉം, അതെ അതെ.
അതുകൊണ്ട് തന്നെ നല്ല എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്യാൻ വരുവാണെങ്കിൽ അടിപൊളിയാട്ടോ.
ഇത് ബോട്ടിലെ യാത്ര അടിപൊളി.
നല്ല മ്യൂസിക് ഒക്കെ ഇട്ടൊരു നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. ഓക്കെ, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം യാത്ര ഉണ്ട്.
ഒരു അലമ്പില്ലാത്ത ബീച്ചാണ്.
അതെ, നീറ്റാണ് കേട്ടോ. അപ്പോൾ നാളെ ഇവിടെ നമ്മൾ തിരിച്ച് നേരെ കൽപ്പറ്റയ്ക്ക്. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.